മനോമോഹനൻ കണ്ണന്റെ മായാലീലകൾ വാഴ്ത്തിപ്പാടുന്ന ജന്മാഷ്ടമിതയായി പൂന്താനത്തിന് അക്ഷരത്തിൽ മാറോട് ചേർത്ത ചെമ്പകപ്പൂവായും ചെറുശ്ശേരിയുടെ ഗാഥകളിലെ അക്ഷര സത്യമായും അവതരിച്ച പുണ്യമാണ് ഭഗവാൻ വാദത്താൽ വേദനിച്ച മേൽപ്പത്തൂരിന് വാതാലയേശുനായും ഭാഗവതം ഭജിച്ച മള്ളിയൂരിന് ആരോമലായും ഭജിക്കുന്ന പരമാത്മാവാണ് അതെ രാധയുടെ തന്നെ വികളെ അടക്കി നിർത്തുവാനും അധർമ്മത്തിന്റെ രണഭൂമി ഒരുങ്ങുമ്പോൾ ധർമ്മത്തിന്റെ പാഞ്ചജന്യം മുഴക്കുവാനും വിശ്വരൂപ ദർശനം പകരുവാനും ഭഗവാൻ ഭക്ത മനസ്സുകളിൽ ഉണ്ടാവട്ടെ ഭഗവാന്റെ തിരുനാമ മുഴങ്ങട്ടെ മൂന്നടി മണ്ണിന്റെ മഹത്വം സമ്മാനിച്ച വാമന സത്യമായും പവിത്ര ജന്മത്തിന്റെ പാവന സങ്കല്പമായും ഭഗവാൻ ഭക്തഹൃദയങ്ങളിൽ വിളങ്ങട്ടെ അതെ വരവായി വീണ്ടും ഒരു ജന്മാഷ്ടമി പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മം എന്നത് മനസ്സിലേക്ക് ആഘോഷിക്കാം നമുക്കീ ജന്മാഷ്ടമി മണ്ണിതിൽ കണ്ണൻ പിറന്ന പുണ്യമീ ജന്മാഷ്ടമി